The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ ഒരിക്കലും ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഇസ്രായേലിനും മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ ഹമാസിനെ തുരത്തിയെന്നും ഇല്ലായ്മ ചെയ്തുവെന്നും ഒക്കെ പറഞ്ഞ ഇസ്രായേൽ ഇപ്പോൾ അവിടങ്ങളിൽ നിന്നൊക്കെ ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ വിറങ്ങലിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ, വടക്കൻ ഗസയിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഏതാണ്ട് വലിയ അളവിലുള്ള മെർക്കാവ ടാങ്കുകൾ തകർന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ സൈനികർക്ക് നേരെ വ്യാപകമായ ആക്രമണം ഗസയിലെമ്പാടും തുടരുകയാണ്. അതിനൊപ്പം റഫയിലേക്ക് കടന്നു കയറാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നു. മാസങ്ങളോളം നീണ്ട യുദ്ധം റഫയിൽ ഉണ്ടാകും എന്ന് പറയുന്നു. റഫയിലാണ് ഇനി ഹമാസിന്റെ ആളുകൾ അവശേഷിക്കുന്നത്, അവിടെയുള്ളവരെ മുഴുവൻ ഞങ്ങൾ തീർക്കും എന്നാണ് ഇപ്പോൾ netanyahu വിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണം. ആ പ്രതികരണത്തിന് പിന്നാലെ റഫയിലേക്ക് ഒരു തരത്തിലുള്ള ആക്രമണവും നടത്തരുത്, പന്ത്രണ്ട് ലക്ഷത്തോളം അഭയാർത്ഥികളുടെ ജീവനെ അത് ബാധിക്കും, പട്ടിണിയും രോഗവും മറ്റ് പല ദുരന്ത സമാന സാഹചര്യങ്ങളും അവിടെ ഉണ്ടാകും, ഒരു ദുരന്ത ഭൂമിയായി റഫ മാറും, അതുകൊണ്ട് ആ രീതിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടനയും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയും ഒക്കെ രംഗത്ത് വന്നുവെങ്കിലും ഇസ്രായേൽ അതൊന്നും ചെവിക്കൊള്ളാതെ മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ അത്തരമൊരു നീക്കം ഉണ്ടായാൽ netanyahu വിന്റെ പതനമുറപ്പാകുമെന്നും അമേരിക്കയും മൊസാദും സി ഐ എയും അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളും എല്ലാവരും ചേർന്ന് netanyahu വിനെ തുരത്താൻ, അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നു. പ്രതിരോധ മന്ത്രി, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗലന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ netanyahu വിനെ മാറ്റി നിർത്തി മറ്റുള്ള വാർ ക്യാബിനറ്റ് അംഗങ്ങളുമായി ചേർന്ന് ഹമാസിന്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. അത് ഇത്തരമൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ റഫയിലേക്ക് കയറും എന്ന് പറയുന്നതല്ലാതെ കയറാൻ netanyahu വിന്റെ ടീമിന് സാധിക്കുന്നില്ല. പക്ഷെ അപ്പോഴും netanyahu എല്ലാവരെയും ഭയപ്പെടുത്താൻ വേണ്ടി ഗസയിലെ സാധാരണക്കാരെ കൊന്നുതള്ളുക എന്ന ക്രൂര വിനോദം തുടരാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയുണ്ട്. ഗസയിൽ അവശേഷിക്കുന്ന ആശുപത്രികൾ തകർക്കുക. ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ആശുപത്രിയാണ് ഇപ്പോൾ ചികിത്സ നൽകുന്ന അപൂർവം ചില ആശുപത്രികളിലൊന്ന്. എഴുപത്തഞ്ച് ശതമാനത്തോളം മറ്റ് ആശുപത്രികളെല്ലാം തകർത്തൊരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരാക്രമണം നടക്കുമ്പോൾ, അതായത് അൽഷിഫ ആശുപത്രി പോലെ അവിടെ ചികിത്സ തുടരുന്ന പരിമിതമായ ആശുപത്രികളിൽ ഒന്നിലേക്ക് അവിടെയൊക്കെ ഹമാസിന്റെ ആളുകളുണ്ട് എന്ന് പറഞ്ഞ് ആക്രമണം നടത്തി ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഹമാസിനോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കോ ഒക്കെ നൽകി തങ്ങൾക്കെതിരെ വരുന്ന അടി അത് കിട്ടാതിരിക്കാൻ, അതായത് netanyahu വിനെതിരെ ഉണ്ടാകുന്ന നീക്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇനിയൊരു നെഗോഷിയേഷൻ നടക്കുമോ എന്ന രീതിയിലൊക്കെ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന അൽഷിഫ ആക്രമണത്തിൽ കനത്ത തിരിച്ചടി ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിനുണ്ടാവുകയാണ്.
ഒരു വശത്ത് അൽ അൽഷിഫ ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തി നാശനഷ്ടങ്ങൾ ഇസ്രായേൽ സൈന്യം ഉണ്ടാക്കുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ മറുവശത്ത് ഈ ആശുപത്രിക്കുള്ളിൽ നിന്ന് ഹമാസിന്റെ ആളുകളുടെ ആക്രമണം തുടർച്ചയായി ഇസ്രായേൽ സൈന്യത്തിനുണ്ടാകുന്നുണ്ട് എന്നും ഒരു സൈനികൻ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങൾ തകരുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ പറയുന്നത് പോലെ ഈ ആശുപത്രിക്കുള്ളിൽ ഹമാസ് തമ്പടിക്കുകയോ ഹമാസിന്റെ തുരങ്കങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടല്ല, മറിച്ച് ഇത്തരമൊരു നീക്കം ഇസ്രായേൽ സൈന്യം നടത്തിയപ്പോൾ മറ്റിടങ്ങളിലുള്ള ഹമാസിന്റെ ആളുകൾ അവിടേക്ക് സംഘടിച്ചെത്തി നല്ല തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹമാസിനെ ഉദ്ധരിച്ച് ചില റിപ്പോർട്ടുകളായി പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഇരുന്നൂറ്റി അൻപതോളം സൈനികർ ഗസയിൽ വെച്ച് മാത്രം കൊല്ലപ്പെട്ടു എന്ന കണക്കുകളും പുറത്തു വരുന്നു. ആശുപത്രിയെ ടെറർ ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കുന്നു, അവിടെ സീനിയർ ഹമാസിന്റെ ആളുകളുണ്ട് എന്നൊക്കെയാണ് ഇസ്രായേൽ പറയുന്നത്. എങ്കിലും അത്തരത്തിൽ ഒരു താവളമല്ല ഇത് എന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഹമാസിന് അവിടേക്ക് ആൾ ആളെ എത്തിച്ച് ഇസ്രായേൽ സൈന്യത്തെ അതിരൂക്ഷമായി ആക്രമിക്കാൻ, അതിശക്തമായി തിരിച്ചടിക്കാൻ സാധിക്കുന്നു എന്നാണ് ഇതിൽ വ്യക്തമാകുന്ന കാര്യം. അതുപോലെ തന്നെ ഹമാസിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടിൽ ഇസ്രായേൽ സൈന്യം ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഇസ്രായേൽ സൈന്യത്തിന് കെണി ഒരുക്കിക്കൊണ്ട് ഹമാസ് അവിടെ കാത്തു നിൽക്കുകയായിരുന്നുവെന്നും ഇസ്രായേലിൻ്റെ സൈനിക വാഹനങ്ങൾ ഉൾപ്പെടെ തകർത്തുവെന്നും ഇസ്രായേലിൻ്റെ ട്രൂപ്പുകൾക്ക് നേരെ, സൈനിക ട്രൂപ്പുകൾക്ക് നേരെ നിരന്തരമായ ആക്രമണം നടത്തി അവരെ പല ഭാഗത്തു നിന്നും തുരത്താൻ സാധിച്ചുവെന്നുമാണ് ഹമാസ് അവകാശപ്പെടുന്നത്. പക്ഷേ അതേസമയം ഇപ്പോഴും ആശുപത്രിക്ക് നേരെ പലയിടത്തു നിന്നും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നതായും മറുവശത്ത് നിന്ന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ആശുപത്രികൾ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട അവിടെ അവശേഷിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ മരണം, അല്ലെങ്കിൽ സ്ത്രീകളും കുട്ടികളുടെ ഒക്കെ മരണം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും അവിടേക്ക് ആ മരണം ഉറപ്പുവരുത്താൻ ഉതകുന്ന വിധത്തിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന് ആശുപത്രികളിൽ വെച്ചും ഹമാസ് കനത്ത തിരിച്ചടി കൊടുക്കുകയാണ് എന്ന് മാത്രമല്ല, ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുമ്പോൾ ഹമാസ് പറഞ്ഞത് ഞങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകിയതിന് ശേഷം ഞങ്ങളെ അറിയിക്കൂ, ഞങ്ങൾ വരാമെന്നാണ്. അമേരിക്ക പോലും ഹമാസിന് മുന്നിൽ മുട്ടുകുത്തുന്ന കാഴ്ച, ഹമാസ് പറയുന്നതേ ചെയ്യാൻ കഴിയൂ എന്ന അവസ്ഥ. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഹമാസിൻ്റെ ഒത്തുതീർപ്പുകൾ അത് ചർച്ച ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് അമേരിക്കയും മറ്റുള്ളവരും. അപ്പോൾ ഹമാസിനെ ഇല്ലാതാക്കി, ഹമാസ് തീർന്നു, ഹമാസിനെ ഉന്മൂലനം ചെയ്തു എന്ന് പറഞ്ഞ netanyahu വിൻ്റെ വാദങ്ങളൊക്കെ പൊള്ളയാണെന്നും അവരിപ്പോഴും ശക്തമായി തന്നെ തിരിച്ചടിക്കുകയാണെന്നും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന വിധത്തിലേക്ക് വെടിനിർത്തൽ കരാറിനെ കൊണ്ടുവരികയാണെന്നും ഉള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന വിവരം.